എത്യോപ്യയിലെ ജനങ്ങൾ ലോകത്തിലെ 7 അത്ഭുതങ്ങളിൽ ഒന്നായി കരുതുന്ന നമുക്കറിയാത്ത ഒരു അത്ഭുതമുണ്ട്, lalibela. ഇന്നത്തെ എന്റെ യാത്ര അങ്ങോട്ടാണ്. Bro, good morning. How are you? ഞാനിപ്പോ ഉറക്കം എണീറ്റേ ഉള്ളൂ. After video I leave. Later after video. After video I leave. After then okay. Okay. നിങ്ങളുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ യാത്ര എത്യോപ്യയുടെ വളരെ പ്രധാനപ്പെട്ടായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ഹോളി സൈറ്റ് ആയിട്ടുള്ള lalibela എന്നൊരു പ്രദേശത്തോട്ടാണ് പോകുന്നത്. കാരണം ഇവിടെ ആന്റി ഇത്ര നേരം പറഞ്ഞത് ഫുഡ് കഴിച്ചിട്ട് നിനക്ക് വീഡിയോ എടുക്കാവുന്നതാണ്, അല്ല ഫുഡ് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വീഡിയോ എടുത്തിട്ട് ഫുഡ് കഴിക്കാതെ. നമ്മുടെ നാട്ടിലൊക്കെ മുളകൊക്കെ പാറ്റിയിടൂലേ, മുളകും മല്ലിയൊക്കെ. ഞാൻ വിചാരിച്ചു ഇത് മല്ലിയെന്ന്. ഇങ്ങോട്ട് വന്നേ, കം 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 കം. കണ്ടേ, ഈ കാണുന്ന സാധനമാണ് ബീക്കൽ എന്ന് പറയുന്ന സംഭവം. Bro come more some more. കണ്ടേ, ഈ കാണുന്ന സാധനമാണ് കേട്ടോ ഇത് ബീക്കൽ. ബീക്കൽ എന്ന് പറയുന്നത് ഇത് നമ്മുടെ വീറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ വീറ്റാണ്. ഇത് സംഭവം എന്തിനാ ഇവരുണ്ടാക്കുന്നത്? ഇതിവിടെ വെയിലത്തിട്ടിട്ട് കുറച്ച് എന്തൊക്കെ സംഭവം ചെയ്തിട്ട് ഇവരൊരു ആൽക്കഹോളിക് ഡ്രിങ്ക് ഉണ്ടാക്കും. അതായത് ഇവരുടെ ലോക്കൽ ട്രഡീഷൻ മദ്യം ഉണ്ടാക്കും. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ്. ഞാനന്ന് ഏത് ഒഡീഷയിൽ പോയപ്പോൾ വേറൊരു സാധനം അരി വെച്ച് അവർ ലോക്കൽ ബിയർ ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നു. പിന്നെ ഇവിടെ വേറൊരു സാധനമുണ്ട്. കാരണം ഇവിടെ ആന്റി ഉണ്ടാക്കുവാണ്. What is his name? Gisho. Gisho എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന്റെ ലീഫാണ് കേട്ടോ. ഇതിൽ ഈ ഒരു സാധനവും കൂടെ ഇടും. ഇത് എത്ര ഇടുന്നു അതിനനുസരിച്ച് ആളുകൾ വേണ്ട ഇങ്ങനെ ആടിത്തുടങ്ങും. ലൈക്ക് this right. ഇതാണ് കേട്ടോ. Come come come, I show you. കണ്ട, ഈ ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ ഗിഷോ എന്ന് പറയുന്ന സാധനങ്ങള്. ഇതിന്റെ കൂടുതൽ ഇതിനനുസരിച്ച് അത് എന്താ പറയുക, ഈ മദ്യത്തിന്റെ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് കൂടുകയും കുറയുകയും ചെയ്യും. നമ്മുടെ വീടും പരിസരത്തിന്റെ ടൂറൊക്കെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചു. ദാണ്ടെ ഇവിടെ ആന്റി കുറെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഓ കാറ്റിന് ഫുഡ് കൊടുത്തു കേട്ടോ. ഡാ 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 ഡാ. അവന് ഫുഡ് കിട്ടിയപ്പോ അവൻ ഓടി കേട്ടോ. അതുകൊണ്ട് നല്ല അടിപൊളി പൂച്ച കേട്ടോ. ദാണ്ടെ ഞാൻ ഇതിന്റെ അകത്തോട്ട് കാണിക്കാം. ഇത് ഇവരുടെ ഒരു മിനി കിച്ചണാണ് കേട്ടോ. ഒരു ചെറിയൊരു മിനി കിച്ചണാണ്. ഈ കാണുന്നത് ഇവർ കാറ്റിന് വേണ്ടി തൂക്കിയിട്ടേക്കുന്ന ഇതാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ വിചാരിച്ചു മനുഷ്യ ഉണക്കിയിട്ടേക്കുന്ന ആഹാരങ്ങളാണെന്ന്. ഇത് സംഭവം അതിന്റെ എന്താ പറയുക, ഓരോ മീറ്റുകളുടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് ഡ്രൈക്കാക്കി ഇട്ടേക്കുക പൂച്ചയ്ക്ക്. ഞാൻ നിങ്ങൾക്ക് ഇവരുടെ ഒന്ന് വാഷ്റൂം കൂടെ ഒന്ന് പോയി കാണിച്ചു തരാം. ദാണ്ടേ ഈ കാണുന്നതാണ് കേട്ടോ ഇവരുടെ വാഷ്റൂം. ഇങ്ങനെയുള്ള വാഷ്റൂമാണ് ഇവിടെ പല ഭാഗങ്ങളിലും എത്യോപ്യയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദാ ഇവിടെ പേപ്പറൊക്കെ എന്ന് പറയുമ്പോൾ ഇവർ ടിഷ്യൂ പേപ്പറിന് പകരം പേപ്പർ ഉപയോഗിക്കുന്നതാണ്. വെള്ളം ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. പിന്നെ ഇവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ട് കണ്ടില്ലേ. ഇതാണ് ഇവരുടെ വാഷ്റൂം. ഇവിടെ എത്യോപ്യയിൽ UNന്റെ പല പ്രോഗ്രാമുണ്ട്. UNന്റെ ഫുഡ് പ്രോഗ്രാമുണ്ട്, UNന്റെ ഹെൽത്ത് കെയർ ഉണ്ട്, പിന്നെ UNന്റെ UN migration, അങ്ങനെ കുറേ UN United നാഷന്റെ പല പ്രോഗ്രാമും ഉണ്ട്. എത്യോപ്യയിൽ ഫുഡൊക്കെ വളരെ കുറവാണ് പല ഭാഗങ്ങളിലും. അപ്പോൾ UN ആണ് പല ഇടങ്ങളിലും ഫുഡ് എത്തിക്കുന്നത്. ഇതിന്റെ ഇടയിൽ 2-3 ദിവസം മുമ്പ് എന്തോ ഒരു UN food എത്തിക്കുന്ന സ്ഥലത്ത് എന്തോ കവർച്ച നടന്നു. അതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് വരുന്ന എന്തോ ഫുഡ് എന്തോ സ്റ്റോപ്പ് ചെയ്തു. ഞാനിവിടെ ബ്രോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Hi bro.
What are you studying?
Okay, I'm studying different things to communicate with you. I'm studying English and then at this one I'm studying healthcare. About health, because I'm a health professional.
Healthcare.
So I am studying healthcare and now holistic study. I am studying this one, computer science.
Computer science.
Okay.
ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. യുണിസെഫിന്റെ ബുക്കാണ് കേട്ടോ. യുണിസെഫിന്റെ ബുക്കുകൾ പല ഭാഗത്തും ഇവിടെ നിന്ന് കിട്ടും. യുണിസെഫിന്റെ മാത്രമല്ല, UNHCRൻ്റെത്, അങ്ങനെ പല UNന്റെ ഇത് ബുക്കുകൾ, ഫുഡുകൾ, അങ്ങനെ എല്ലാം ഇവർക്ക് കുറേ അധികം ഹെൽപ്പുണ്ട് കേട്ടോ എത്യോപ്യയിലോട്ട്. Oh, what are you studying?
I study maths.
Maths, mathematics. നമ്മുടെ 19, you are 19 years old, right? 18, 18.
My name is Swallow and I am 18 years old and I am a grade 12 student.
Grade 12 students, okay. 12 വയസ്സ്, 12-ാം ക്ലാസ്സിലെ മാത്സ് പഠിക്കുവാണ് കേട്ടോ. അയ്യോ, ഇന്റഗ്രേഷൻ, ഡിഫറൻസിയേഷൻ, എനിക്ക് വയ്യ. I don't like this. I like differentiation, not integration. It's so hard. Integration ഭയങ്കര പാടാണ് കേട്ടോ. എനിക്കിഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ്. ബ്രോന് 26 വയസ്സുണ്ട്. ബ്രോ ഒരു ഫാർമസിസ്റ്റും കൂടിയാണ്. പിന്നെ ഇവിടെ അമ്മ, പിന്നെ അച്ഛൻ പോലീസാണ്. അച്ഛൻ പുറത്തോട്ട് പോയി. അപ്പോൾ അച്ഛൻ, പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നു. ഇന്നലെ ഇവിടെ ഫുള്ള് വെടിവെപ്പുണ്ടായിരുന്നു. Bro, yesterday last night shooting, shooting. Why they do?
Soldier died.
ആ.
One soldier died.
It was for pride.
ഓ, ഒരു പട്ടാളക്കാരൻ മരിച്ചു. ഏതോ ഒരു പട്ടാളക്കാരൻ മരിച്ചു. He died in war, I mean conflict.
In conflict.
ആ, ഒരു ചെറിയൊരു കോൺഫ്ലിക്റ്റ്. ഇവിടെ ഫൈറ്റിംഗ് നടക്കുവാണ് കേട്ടോ കുറേ ഇടങ്ങളിൽ. ഞാൻ 2-3 ദിവസം സ്റ്റക്കൊക്കെ ആയി. അതിന്റെ കാരണത്തിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ ഒരു പട്ടാളക്കാരൻ മരിച്ചു. അതുകൊണ്ട് ആ ഒരു പ്രൗഡ്, ആ ഒരു പ്രൈഡിന് വേണ്ടിയാണ് ഇന്നലെ രാത്രി ഫുള്ള് വെടിവെപ്പായിരുന്നു കേട്ടോ ആകാശത്ത്. രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. This one.
Okay.
Yes, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. കൊച്ചാളുകൾ അവരുടെ ഗസ്റ്റുകൾക്ക് വേണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ വന്ന് കൈയഴിപ്പിക്കുന്ന രീതി, എത്യോപ്യൻ കൾച്ചർ. ഓക്കെ, አመሰግናለሁ, አመሰግናለሁ, thank you. നമുക്ക് അമ്മ ഇവിടെ ദാണ്ടെ നമുക്ക് നമ്മുടെ ഒരു ഷീപ്പിന്റെ കറി കൊണ്ടുവന്ന് ഒഴിക്കുവാണ് കേട്ടോ. വാവ്, አመሰግናለሁ. അപ്പോൾ ദാണ്ടെ ഇത് ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാ ദിവസവും ഞാൻ കഴിഞ്ഞ ഒരു 3 ദിവസമായിട്ട് ഈ നമ്മുടെ ഇഞ്ചേറയാണ് കഴിക്കുന്നത്.
Eat, eat, eat.
No, I am full, I am full.
Eat, eat, eat. ብላ በይ። Let's eat. ብላ. Eat, eat, eat.
ലാ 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 ലാ, thank you.
This is it. He says that he acts like my child. He like
I see you like my child.
Child. Oh, thank you, thank you. <laughs> Thank you so much. አመሰግናለሁ, አመሰግናለሁ. ഇവരുടെ സ്നേഹം എന്റെ മോനെ, ഇവരെന്നെ സ്നേഹിച്ച് കൊല്ലുവാണ്. ആ അമ്മേരുടെ സ്നേഹമൊക്കെ കാണണം കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാ ഞാൻ സ്നേഹം കൊണ്ട് എന്താ പറയാ, എവിടെയൊക്കെ എത്തി.
Okay, very beautiful family.
Thank you, thank you so much. Thank you. Ciao, ciao. Ciao, ciao. ഞാനങ്ങനെ വിട പറഞ്ഞ് ഇറങ്ങുവാണ് കേട്ടോ. ചാവോ. ഞാനങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട രണ്ട് പോയിന്റ് ഉണ്ടല്ലോ, ഇങ്ങോട്ടും അങ്ങോട്ടും. ഇത് ഗൂഗിൾ മാപ്പിൽ കാണുന്ന lalibela റോഡ്, ഇത് യഥാർത്ഥ lalibela റോഡ്, പുതിയ റോഡ്. അപ്പൊ ഞാൻ ഹിച്ചേക്കട്ടെ. Ciao, ciao. I am from India. Kahind, Kahind, Kahind. I know Amharic. അങ്ങനെ നമുക്ക് ഒരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ദൂരം താണ്ട് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ ദാ നമുക്ക് lalibela റോഡിലോട്ട്.
നമ്മളിവിടെ ഒരു ചെക്ക് പോയിന്റിൽ വന്ന് നിർത്തിയിട്ടുണ്ട്. ഇവിടെ മുഴുവൻ സ്ഥലങ്ങളിൽ ചെക്ക് പോയിന്റ് ആണ് കേട്ടോ. ഇങ്ങനെ റീജിയൻ ആളുകൾ ഇതുകൊണ്ട് ആ ചെക്ക് പോയിന്റ് വണ്ടിക്കാരൻ പുള്ളിക്കാരൻ തുറന്നു കൊടുക്കുവാണ് ആ ലോറിക്ക് വേണ്ടി. സലാമ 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 സലാമ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ചെക്ക് പോയിന്റ് ആളുകളാണ്. ഇവിടെ എല്ലായിടത്തും ഇതുപോലെ ചെക്ക് പോയിന്റ് തണ്ടത്ത് നോക്കുന്നത്. സലാമ സലാമ. ഇവിടെയൊക്കെ കുറെ പേര് നിൽക്കുന്നുണ്ടോ?
They are militia.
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 Militia എന്ന് പറയുന്നത് ആയുധധാരികളായിട്ടുള്ള കുറച്ച് ആളുകളാണ്. അവര് ഗവൺമെന്റിന്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്നവരല്ല. ഇവരുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, ഇവരെ ഈ കമ്മ്യൂണിറ്റിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഒരു വോളണ്ടിയറിംഗ് ആയിട്ട് നിൽക്കുന്നവരാണ്. അവർക്ക് സാലറിയോ ഒന്നുമില്ല. അവർ പോലീസിന്റെ അണ്ടറിൽ വരുന്ന ആളുകളാണ് കേട്ടോ. ഹലോ, നമ്മുടെ വണ്ടിയിൽ ഒരു മിൽഷ ചാടി കയറിയിട്ടുണ്ടല്ലോ. Militia.
Higher officials or the enemy generals who stay at this room, as he said, my friend told me, and the drone missed the target and drop another place, another room, just adjacent to the neighboring house, then kill five innocent people.
Five people?
Five innocent people, yeah, you know. This school name is Dubuko Primary School. It was a camp for both for the government military officials, military camp, as well as Tigrayan troops camp. Carpenter.
Carpenter.
Yeah, he's measuring everything, and we can rehabilitate this school. The windows and painting, some other water facility, toilet facility, we can make recover.
ഇവിടെ നമ്മുടെ മിൽഷ്യയെ ഗണ്ണും തൂക്കി നിൽക്കുന്ന കണ്ടില്ലേ? Thank you. എന്റെ അമ്മ, വെയിറ്റ് ഉണ്ട് കേട്ടോ മിൽഷ്യക്കാരെ. നിങ്ങളിത് കണ്ടോ ഞാൻ എവിടെയാ ഇടിച്ചതെന്ന്? പുള്ളിക്കാരൻ കണ്ടില്ല കേട്ടോ. അപ്പോ thank you, thank you. അഗസിനാളാമ മറന്നുപോയി. Word, sorry, sorry. Thank you, thank you. അനസിഗ്ലാമ അഗസിനാള. So thank you in Amharic.
አመሰግናለሁ።
አመሰግናለሁ. Okay, አመሰግናለሁ for this gun, bro.
There is nine regions. One, Tigray. The second is two, Afar, Amhara. Four, Oromia. Five, Somalia. Six, Benishangul South Nation and Nationality of Ethiopia. Seven, Gambela. They have different different flags.
നമ്മുടെ സുഡാനിലെ യുദ്ധം കാരണം ബാങ്ക് വരെ കൊള്ളയടിച്ചു. ബാങ്കിലെ പൈസ ഉള്ള ആളുകൾ കൊള്ളയടിച്ചു. മാത്രമല്ല അവിടെ അടികൂടുന്ന ആൾക്കാർ ആരൊക്കെ കൊള്ളയടിച്ചു. ഇന്ത്യൻ എംബസിയിൽ പോയി കൊള്ളയടിച്ചു എന്നൊക്കെയാണ് കേട്ടത്. അതുപോലെ ഇവിടെ നടന്ന യുദ്ധത്തിനും ഇവിടെയുള്ള ഡോറും എല്ലാ ആളുകളോ മിൽഷ്യയോ ഏതോ ഗ്രൂപ്പൊക്കെ തട്ടിയെടുത്തോണ്ട് പോയി.
പ്ലേമേറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു NGOയുടെ നേതൃത്വത്തിലുള്ള പിന്നീട് നമ്മൾ അവിടെ നിന്ന് വിട്ടിട്ട് മലഞ്ചെരിവിലൂടെ യാത്ര ചെയ്ത് തിരിച്ച് റോഡിന്റെ ഭാഗത്തിലോട്ട് എത്തുകയും അവിടെ നിന്ന് അവരോടൊക്കെ വിട പറഞ്ഞ് അവർ എന്നെ അവിടെ ഒരിടത്തേക്ക് ആക്കിയിട്ട് അവർ അവിടെ നിന്ന് പോവുകയായിരുന്നു.
Thank you so much. Yeah, maybe. Okay.
Enjoy it.
Bye bye.
I love Indian people. I like their color.
Oh, thank you.
Guy, you can speak English. Talk to him.
Good afternoon.
አዋራው.
ዶ ሬ ሚ ፋ ሶል ላ ሲ ዶ ዶ ሲ ላ ሶል ፋ ሚ ሬ ዶ። የሙዚቃን ጥቅም ባጭሩ አስረዳ። ሙዚቃ ለሀዘንም ሆነ ለደስታ እንደየስሜቱ የሚሰጥ ረቂቅ የሆነ የህይወት ምግብ ነው። አብዛኛውን ለወታደራዊ ክፍል ንቅናቄ ከልዩ ልዩ እንደራሴ የተደረሱትን የሙዚቃ ስልቶች አስተባብሮና አዋህዶ በሰላም ጊዜ ሆነ በጦር ሜዳ በመንፈስ ቀዝቅዞ ወይንም
የሚሄደውን ወታደር ስሜቱና ሞራሉን እያደሰ ለጀግንነት ወኔውን በማነሳሳት እስከ ሕይወት ፍጻሜ ድረስ የማይለየው ጓደኛው ነው። ሙዚቃ የዘመኑ ሳይንስ ከወለዳቸው ከአቶሚክና
ከጆርጅን መሳሪያዎች የበለጠ።
എത്യോപ്യയിലെ എല്ലായിടത്തും ഭിക്ഷ യാചനയ്ക്ക് ഒരു കുറവുമില്ല. ഇപ്പം വന്നിട്ട് പുള്ളിക്കാരൻ ഇംഗ്ലീഷൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ലാസ്റ്റ് കാശ് ചോദിക്കുവാണ് കേട്ടോ. $10 എൻ്റെ അടുത്ത് ചോദിക്കുവാണ്. $10 എടുക്കാൻ എൻ്റെ അടുത്ത് ഇപ്പം ഇല്ല കേട്ടോ. യെസ്, അങ്ങനെ ഒരു ട്രക്കിൽ എനിക്ക് ഫൈനലി ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
പിന്നീട് അങ്ങോട്ടുള്ള ലാലിബെല്ലയുടെ വഴികളെല്ലാം തികച്ചും മനോഹരമായിരുന്നു. തട്ട് തട്ട് രീതിയിലുള്ള കൃഷിയിടങ്ങളും ഉയരത്തിൽ നിന്ന് വളരെ താഴ്ചയിലോട്ട് പോകുന്ന റോഡുകളും കാളയെ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന രീതികളുമൊക്കെയാണ് കൂടുതലും വഴിയിൽ കാണാൻ സാധിച്ചത്.
ഈ ഗ്രാമങ്ങളുടെ ഭംഗി നിശ്ചയിക്കുന്നത് ഇവിടുത്തെ ഷീറ്റിട്ട തടി കൊണ്ടുള്ള വീടുകളാണ് കേട്ടോ. എന്ത് മനോഹര മലമുകളിലിരിക്കുന്ന ഇങ്ങനത്തെ വീടുകൾ കാണാൻ കഴിയാൻ. ഈ വീടുകളുടെ എല്ലാം കൺസ്ട്രക്ഷൻ ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം തടി കൊണ്ട് നിർമ്മിച്ചിട്ട് തടികൾ കറക്റ്റ് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ ഇവർ പുല്ലും വേറൊരു മണ്ണൊക്കെ വെച്ച് നിർമ്മിക്കും. അങ്ങനെയാണ് കേട്ടോ. അതാണ്ട് ഈ താഴെ കാണുന്ന വീടുകളായിട്ട് അത് പിന്നീട് മാറുന്നത് കണ്ടോ. ചില വീടുകളൊക്കെ പൂശിയിട്ടുണ്ട്, ചില വീടുകളൊന്നും കറക്റ്റായിട്ട് പൂശിയിട്ടില്ല. നമ്മളിപ്പോ വന്നിരിക്കുന്നത് കെഷിൻ എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജിലാണ്. ഇതിന്റെ അടിയിലൂടെയാണ് നമ്മുടെ ജോർദാൻ നദി എന്ന് പറയുന്ന നദി ഒഴുകുന്നത്. Welcome to lalibela എന്ന് പറഞ്ഞ രണ്ട് വഴികളുണ്ട്. ഇടത്തോട്ട് പോകുന്ന വഴി നമ്മുടെ എയർപോർട്ട് പോയിട്ട് lalibela പോകും. ഇതല്ലാതെ പോകുന്ന റോഡാണ്. രണ്ടും ലാലിബെല്ലയിലോട്ടാണ് പോയി ചേരുന്നത്.
ഞാനങ്ങനെ ആ ലോറിയിൽ നിന്ന് ഇറങ്ങി. എന്ത് പറയാനാ, എന്ത് അതിമനോഹരമായിട്ടുള്ള സ്ഥലം. ഓ, മുകളിൽ നിന്ന് വന്നപ്പോൾ ഉള്ള വ്യൂ കാണണം ഈ ഒരു പ്രദേശത്തിന്റെ. ഇനി ഞാൻ ലാലിബാല സെന്റർ ഒരു 3 കിലോമീറ്റർ ഉണ്ട്, നടക്കുവാണ്. മാൻ, ഇവിടെ ഉള്ള ഓട്ടോറിക്ഷ എല്ലാം കത്ത റേറ്റാണ് കേട്ടോ. 3 kilometre. No, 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 thank you, it's too much, bro.
ഓട്ടോറിക്ഷകളെല്ലാം അധിക ചാർജ് ഈടാക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഒരാൾ എനിക്ക് വന്ന് അവിടെ നിന്ന് എന്നെ ഫ്രീ ആയിട്ട് ലാലിബയെ കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം നൽകി കൊണ്ടുപോകുകയായിരുന്നു.
Thank you so much. Thank you. Finally, welcome to Lalibela. നമ്മുടെ കേരളത്തിലൊക്കെ എത്തിയ ഒരു ഫീലാണ് കേട്ടോ. അതാ കുണ്ടും കുഴിയും നടപ്പാതയും. അടിപൊളി കേട്ടോ. യാ, ഇനി കുക്കിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഈ ഒരു പ്രദേശത്താണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ ഒരു പുള്ളിക്കാരന്റെ വീട്ടിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഞാൻ പുള്ളിക്കാരന്റെ സുഹൃത്ത്, സുഹൃത്തല്ല, സോറി, സഹോദരി എനിക്ക് ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാണ്. ഞാൻ എന്റെ കുറച്ച് ദാലൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഞാനത് കുക്ക് ചെയ്തിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാം. നല്ല വിശപ്പ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഒരു ചെറിയ കൊച്ച് ലാലിബല എന്ന ചെറിയൊരു പട്ടണം ഈ കാണുന്നതാണ്. ദാണ്ടെ ഇവിടെ ചെറിയ ഷോപ്പുകൾ, ദാണ്ടെ എന്തിന്റെയൊക്കെ ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. ഇത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ് ഷൂ ക്ലീനിങ് സംഭവം കേട്ടോ. ഇതാ ഇവിടെ ഷൂസ് തയ്ക്കുന്ന കടകൾ, പിന്നെ ചെറിയ തുണിക്കടകൾ, പിന്നെ ചെറിയ ഫ്രൂട്ട്സിന്റെ കടകളും മറ്റൊക്കെയാണ് കേട്ടോ. ചെറിയൊരു ഇതാണ്. യെസ്, അങ്ങനെ എന്റെ ലാലിബെല്ലയുടെ സമയം ഇപ്പോഴാണ് ആയിരിക്കുന്നത്. നട്ടുച്ച സമയത്ത് ഞാൻ ലാലിബെല്ലയിലോട്ട് പോവാണ്. ലാലിബെല്ലയിലോട്ട് കയറാനായിട്ട് ഒരു $50 ടിക്കറ്റ് ഉണ്ട്. അതായത് 4000 രൂപ ഒരു ടിക്കറ്റ് ഉണ്ട്. അത് ഞാൻ നോക്കട്ടെ, അവിടെ പോയിട്ട് ഞാൻ സംസാരിക്കാൻ വേണ്ടി പോവാണ് അതോറിറ്റീസുമായിട്ട്. പോകുന്ന വഴിയുള്ള എന്താണ്ട് ചെറിയ കടകൾ, ഷൂസിന്റെ കടകൾ, ചപ്പലിന്റെ കടകൾ, തുണിക്കടകൾ, സംഭവങ്ങളൊക്കെയാണ് കാണാൻ കഴിയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയതാണ് ലാസ്റ്റ്. പിന്നെ ഇന്ന് രാവിലെ വെളുപ്പാലത്ത് ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവർ പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമുണ്ട്. അപ്പം ഞാൻ എത്യോപ്യൻ വേഷമൊക്കെ ധരിച്ച് എത്യോപ്യനായിട്ട് കയറാൻ വേണ്ടി പോകാനിരുന്നതാണ്. പക്ഷേ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. ഞാനിപ്പോൾ എന്തായാലും നടന്നു പോവാം.
നമ്മുടെ lalibela ചർച്ചിന്റെ ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം. നമ്മൾ നടന്ന് നടന്ന് നമ്മൾ താഴ്വാരത്തോട്ട് പോവാണ്. ഇവിടെ ഇതുപോലുള്ള കുട്ടികളൊക്കെ ഏതാണ്ട് നമ്മളടുത്ത് വന്നിട്ട് നമ്മുടെ ജീസസിന്റെ ഫോട്ടോ ഒക്കെ വെക്കുവാണ് കേട്ടോ. ഓ, ഏക്കർത്താ ഏക്കർത്താ. ഈ കാണുന്നതൊക്കെ നമ്മുടെ lalibela ചർച്ചിന്റെ കോമ്പൗണ്ട് പരിധിയിൽ വരുന്ന ചെറിയ പഴയ ട്രഡീഷണൽ വീടുകളാണ് കേട്ടോ. lalibela റിഗ്രയുടെ വടക്കൻ മേഖലയുമായി അതിർത്തി പങ്കിടുന്ന അംഹാര മേഖലയിലെ ഒരു പട്ടണമാണ് lalibela. പ്രസിദ്ധമായ പാറകൾ കൊണ്ട് നിർമ്മിച്ച 11 പള്ളികൾ നിറഞ്ഞ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണിത്. lalibela മുഴുവനും എത്യോപ്യയുടെ പുരാതന മധ്യകാല സംസ്കാരത്തിന് ശേഷമുള്ള വലിയതും പ്രാധാന്യപ്പെട്ടതുമായ ഒരു സ്ഥലമാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം lalibela എത്യോപ്യയുടെ ഏറ്റവും വിശുദ്ധ നഗരങ്ങളിൽ ഒന്നാണ്. കൂടാതെ തീർത്ഥാടന കേന്ദ്രവുമാണ്. 4-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ക്രിസ്തുമതം സ്വീകരിച്ച ആദ്യകാല രാജ്യങ്ങളിൽ ഒന്നാണ് എത്യോപ്യ. 12-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 13-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും എത്യോപ്യ ഭരിച്ചിരുന്ന സാഗവേ രാജവംശത്തിലെ അംഗമായ ഗബ്രെ മസ്കൽ ലാലിബെല്ലയുടെ ഭരണകാലത്ത് ലാലിബെല്ലയുടെ ഇന്നത്തെ പട്ടണം റോഹ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1187 മുസ്ലിങ്ങൾ പഴയ ജെറുസലം പിടിച്ചടക്കിയതിന് മറുപടിയായി ജെറുസലേം സന്ദർശിച്ച lalibela തിരിച്ച് എത്യോപ്യയിലേക്ക് വന്നപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ തലസ്ഥാനമായി പുതിയ ജെറുസലേം ലാലിബെല്ലയിൽ പുനർനിർമ്മിക്കാൻ ശ്രമിച്ചു. ആത്മീയതയെ പാകപ്പെടുത്തുന്നതിനായി ഓരോ പള്ളിയും ഒരു പാറയിൽ കൊത്തിയെടുത്തതാണ് എന്നാണ് ക്രിസ്ത്യൻ വിശ്വാസം. മാത്രമല്ല, ഈ പള്ളി നിർമ്മിക്കാനായിട്ട് മാലാഖമാരും സഹായകരമായിട്ടുണ്ടെന്നാണ് വിശ്വാസം. ബൈബിളിലെ പേരുകൾ സ്വീകരിക്കുന്ന നിരവധി സവിശേഷതകൾക്ക് പ്രചോദനമായി ലാലിബെല്ലയുടെ നദി പോലും ജോർദാൻ നദി എന്നാണ് lalibela 12-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ 13-ാം നൂറ്റാണ്ട് വരെ എത്യോപ്യയുടെ തലസ്ഥാനമായി തുടർന്നു. ക്രിസ്തുമസ് സമയങ്ങളിലും മറ്റു പ്രധാന സമയങ്ങളിലും നോമ്പെടുത്തും അല്ലാതെയും നിരവധി തീർത്ഥാടകരാണ് ഇവിടെ എത്തിപ്പോകുന്നത്. ഇന്ന് lalibela ലോകത്തിലെ പല ടൂറിസ്റ്റുകളുടെയും പ്രധാന കേന്ദ്രമായതുകൊണ്ട് തന്നെ മാർക്കറ്റും 2 സ്കൂളുകളും ആശുപത്രിയും എയർപോർട്ടും സ്ഥിതി ചെയ്യുന്ന ഒരു ടൗണും കൂടി മാറിയിരിക്കുകയാണ് lalibela. 2007 സെൻസസ് പ്രകാരം ഈ പ്രദേശത്ത് ഏകദേശം 17,000-ന് മുകളിൽ ആളുകളും താമസിക്കുന്നുണ്ട്. ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ ടോമ്പുകളാണ് കേട്ടോ. ഇവിടുത്തെ പണ്ടത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശവകുടീരങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ ശവകുടീരങ്ങളാണ് കേട്ടോ.
ലാലിബെല്ലയുടെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള സുവനീർ ഷോപ്പുകൾ കാണാൻ കഴിയുമായിരുന്നു. പിന്നീട് ഞാൻ അവിടെ നിന്ന് പോയി മറ്റൊരിടത്തേക്കാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.